നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. നടിയെ ആക്രമിച്ച കേസിൽ എട്ടാം പ്രതിയാണ് നടൻ dileep. സംഭവം നടന്നിട്ട് എട്ട് വർഷം പൂർത്തിയായിട്ടും ഇപ്പോൾ കേസ് അന്തിമ വിചാരണയിലാണ്. മലയാള സിനിമയിൽ പല കോളിളക്കങ്ങളും ഉണ്ടാക്കിയ സംഭവമായിരുന്നു എന്ന് തന്നെ പറയാം ഈ കേസ്. ഇപ്പോഴിതാ എട്ടാം പ്രതിയായ ദിലീപിനെതിരെ കടുകുമണിയോളം പോലും തെളിവില്ലെന്ന് പറയുകയാണ് rahul easwar. ചാരക്കേസ് പോലെ പോലീസ് ദിലീപിനെതിരെ പൾസർ സുനിക്കൊപ്പം എന്ന് പറയുന്ന ഫോട്ടോ അടക്കം വ്യാജ തെളിവുകൾ ഉണ്ടാക്കിയെന്ന് rahul easwar ആരോപിക്കുന്നു. ദിലീപിന്റെ കേസിൽ ഇന്നല്ലെങ്കിൽ നാളെ വിധി വരുമെന്ന് rahul easwar പറഞ്ഞു. കൂടിപ്പോയാൽ രണ്ടോ മൂന്നോ മാസം. ദിലീപിനെതിരെ അദ്ദേഹം എന്തെങ്കിലും കുറ്റം ചെയ്തു എന്നതിന് കടുകുമണിയോളം പോലും തെളിവില്ല. പക്ഷേ ദിലീപിനെ ഇത്രയും കാലമായി വേട്ടയാടുന്നു. അപ്പോൾ ഒന്നുമില്ലാതെ പോലീസ് അങ്ങനെയൊക്കെ പറയുമോ എന്നുള്ള ചോദ്യം സ്വാഭാവികമായും ഉയരും. ചില ആളുകൾക്കെങ്കിലും സംശയം തോന്നും, തീയില്ലാതെ പുകയുണ്ടാകുമോ? എൺപത്തിയാറ് ദിവസം ജയിലിൽ കിടന്നതല്ലേ, എന്തെങ്കിലുമൊക്കെ കുറ്റം ചെയ്തു കാണും, ഇപ്പോൾ മറച്ചു വെക്കുന്നതായിരിക്കും എന്ന്. ഒരു കുറ്റവും ചെയ്യാതെയാണ് നമ്പി നാരായണൻ എന്ന ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ശാസ്ത്രജ്ഞരിൽ ഒരാൾ അൻപത് ദിവസം ജയിലിൽ കിടന്നത്. മാലദ്വീപിൽ നിന്ന് വന്ന രണ്ട് സ്ത്രീകളിൽ ഒരാളായ മറിയം റഷീദയോട് അന്നത്തെ ഒരു സി ഐക്ക് ലൈംഗികമായ താല്പര്യം തോന്നി. രണ്ട് മൂന്ന് തവണ അവരെ സമീപിച്ചു. അവർ പറ്റില്ലെന്ന് പറഞ്ഞു. ഇവരോടുള്ള ദേഷ്യം തീർക്കാൻ ബാക്കി വെച്ച കഥകളൊക്കെ വെച്ച് ഇയാൾ ഒരു കഥയുണ്ടാക്കി. ഇത് rahul easwar പറയുന്നതല്ല, സി ബി ഐയുടെ കുറ്റപത്രമാണ്. ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ചാരക്കേസായി മാറിയത് ഈ സ്ത്രീയോട് തോന്നിയ ലൈംഗിക താല്പര്യം നടക്കാതെ പോയപ്പോൾ പോലീസുകാരനുണ്ടാക്കിയ കഥയോടുകൂടിയാണ്. പോലീസുകാരോട് താൻ പലപ്പോഴും പറയാറുണ്ട്, നിങ്ങൾക്ക് കഥ എഴുതാൻ താല്പര്യമുണ്ടെങ്കിൽ പോലീസിൽ നിൽക്കരുത്, സിനിമാ രംഗത്തേക്ക് വരണം എന്ന്. നാല് പോലീസുകാരെ കൊല്ലാൻ dileep ഗൂഢാലോചന നടത്തി എന്ന് പറഞ്ഞ് എഫ് I R ഇട്ടു. എന്തേ ഇപ്പോൾ അത് അന്വേഷിക്കണ്ടേ? ആ കേസിൽ എന്തെങ്കിലും വിവരങ്ങൾ വന്നത് കണ്ടിട്ടുണ്ടോ? എൺപത്തിയാറ് ദിവസം എന്തിനാണ് dileep ജയിലിൽ കിടന്നത്? പുള്ളിക്ക് ഈ കേസുമായി യാതൊരു ബന്ധവുമില്ല. ദിലീപിന്റെ കേസ് നീണ്ടുപോകുന്നത് നമ്മുടെ പോലീസ് സംവിധാനത്തിന്റെ പ്രശ്നം കാരണമാണെന്ന് rahul easwar ആരോപിച്ചു. റൺ ബേബി റൺ എന്ന സിനിമയിലേതുപോലെയാണ് സംഭവിക്കുന്നത്. കോടതിയിൽ തെളിവുണ്ടത്രേ, dileep പൾസർ സുനിയെ കണ്ടിട്ടുണ്ടത്രേ, ഞങ്ങൾക്ക് അന്വേഷിക്കണം എന്നൊക്കെ പോലീസ് പറയും. അപ്പോൾ അന്വേഷിക്കരുത് എന്ന് കോടതിക്ക് പറയാൻ സാധിക്കുമോ? രണ്ടാഴ്ച കഴിഞ്ഞു വരൂ എന്ന് കോടതി പറയും. വരുമ്പോൾ പോലീസ് പറയും അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ് എന്ന്. വീണ്ടും രണ്ടാഴ്ച കൂടി. അത് കഴിഞ്ഞ് കോടതി അവധിയായിരിക്കും. ഇങ്ങനെയാണ് ആ മനുഷ്യൻ അൻപത്തിയാറ് ദിവസം ജയിലിൽ കിടന്നത്. ദിലീപിനും കാവ്യയ്ക്കും മീനാക്ഷിക്കുമുണ്ടായ മാനസിക വേദന എന്ത് തെറ്റ് ചെയ്തിട്ടാണ്? എഴുതി വെച്ചോളൂ, dileep നിരപരാധിയാണ്, dileep അഗ്നിശുദ്ധി നടത്തി തിരിച്ചു വരും എന്നാണ് rahul easwar വാദിക്കുന്നത്. സിനിമാ ലോകത്തെ ഞെട്ടിച്ച നടി ആക്രമിക്കപ്പെട്ട സംഭവം നടന്നിട്ട് ഇക്കഴിഞ്ഞ ഫെബ്രുവരി പതിനേഴിന് എട്ട് വർഷം പൂർത്തിയായിരിക്കുകയാണ്.
You are watching.
You are watching
You're watching me on
And you're watching me on on metro matinee dot com.
On metro matinee dot com.
metro matinee dot com.
metromatinee dot com.
Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.